എന്താ? ഞാൻ കേട്ടില്ല. സഹസ്രയുടെ മുഖത്ത് മാറി വരുന്ന ഭാവങ്ങൾ നോക്കി ദക്ഷ പറയുമ്പോൾ അവൻ തിരിഞ്ഞ് അവളെ ഒന്ന് നോക്കി. ഏയ്, ഞാൻ വേറെന്തോ ഓർത്തിരുന്നതാണ്. അപ്പോൾ ദീപക് എന്ന പേര് പറഞ്ഞതോ? ദക്ഷ അങ്ങനെയല്ല കേട്ടതെന്നതുപോലെ അവനെ സംശയത്തോടെ നോക്കി. ദീപക് ഡോക്ടർ അവിടുന്ന് ചാടിയെന്ന്. എനിക്കിത്തിരി പണി കൂടി. സഹസ്ര ഗൗരവം നിറഞ്ഞ ചിരിയോടെ പറയുമ്പോൾ ദക്ഷയ്ക്കൊട്ടും പേടി തോന്നിയില്ല. ഇനി അവൻ തന്നെ ഉപദ്രവിക്കില്ലെന്നൊരു ഉറപ്പുണ്ട്. അത് മുന്നിലിരിക്കുന്നവരുള്ള വിശ്വാസമാണ്. ദക്ഷ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് മുന്നോട്ട് നോക്കി. ഞാൻ ആ കല്യാണത്തിന് സമ്മതിച്ചത്. ദക്ഷ പറഞ്ഞു തുടങ്ങിയതും സഹസ്ര അവളെ ഗൗരവത്തോടെ ഒന്ന് നോക്കി. അച്ഛൻ പറഞ്ഞപ്പോൾ ആളെ വിഷമിപ്പിക്കണമെന്ന് കരുതിയിട്ടാ കല്യാണം കഴിക്കാൻ വന്നവനോട് എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞതാണ്. എന്നിട്ടും അയാൾ ഒഴിഞ്ഞു പോകാൻ തയ്യാറായില്ല. പിന്നെ വേറെ ലക്ഷ്യമൊന്നുമില്ലാത്തതുകൊണ്ട് ഞാനും അതിനനുസരിച്ചെന്നേയുള്ളൂ. എപ്പോഴാ ഒട്ടും പ്രതീക്ഷിക്കാതെ എന്റെയും ഇന്ദ്രൻ്റെയും ഫോട്ടോ കല്യാണ ദിവസം അവിടെയെല്ലാം പ്രചരിക്കുന്നത്. പിന്നെ ബഹളമായി. അങ്ങനെ ആ വാശിയിലാണ് ഇന്ദ്രൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. അറിഞ്ഞുകൊണ്ടായാലും ഇല്ലെങ്കിലും താലിയല്ലേ എൻ്റെ കൈകൊണ്ട് പൊട്ടിക്കണമെന്ന് കരുതി ഞാൻ അതാ അവൻ്റെ കൊട്ടാരത്തിലേക്ക് ഞാനായിട്ട് തന്നെ കയറിപ്പോയത്. ദക്ഷ പറയുന്നതെല്ലാം നിശബ്ദമായി കേട്ടിരുന്നു സഹസ്ര. അവിടെ പോയപ്പോൾ അവനൊഴിച്ച് എല്ലാവരും സ്നേഹമുള്ളവരെന്ന് കരുതി. പക്ഷെ വിശ്വസിച്ച മാളുവടക്കം ചതിച്ചു കളഞ്ഞു. ദക്ഷ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും മാളുവിനെ ഓർത്തുകൊണ്ട് സഹസ്ര അമർഷത്തോടെ തൻ്റെ കൈ മുറുക്കി പിടിച്ചു. ആ താലി അവൻ തന്നെ പൊട്ടിച്ചെടുത്തപ്പോൾ സന്തോഷം തന്നെയായിരുന്നു. പക്ഷേ ആ അവസ്ഥയിൽ എനിക്ക് അവനോട് മറുപടിയൊന്നും പറയാൻ പറ്റിയില്ല. അക്ഷയുടെ അവസ്ഥ അതെന്നെ വല്ലാതെ തളർത്തി കളഞ്ഞു. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. ദീപക് അവൻ അന്നെൻ്റെ ശരീരത്തിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നെങ്കിൽ കൊന്നേനെ ഞാൻ അവനെ. എന്നിട്ട് ഞാനും. ദക്ഷ പകയോടെ പറഞ്ഞു കേട്ടതും സഹസ്ര അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് തനിക്ക് നേരെ തിരിച്ചു. ഒരാൾ ബലമായി ഉപദ്രവിച്ചാൽ ജീവിതം തന്നെ കഴിഞ്ഞെന്ന് ചിന്തിക്കരുത് അഗ്നി. അതൊന്ന് സോപ്പ് തേച്ച് കുളിച്ചാൽ മാഞ്ഞു പൊയ്ക്കോളും. നീ എന്ന വ്യക്തിയെ ഒരാൾ അത്രയും തീവ്രമായി സ്നേഹിക്കുന്നെങ്കിൽ ഇതൊന്നും വലിയ സംഭവങ്ങളല്ല. സഹസ്ര അവളുടെ കണ്ണിൽ നോക്കി പതിയെ പറഞ്ഞു കേട്ടതും ദക്ഷ കണ്ണുകൾ മാത്രം മെല്ലെ ഒന്ന് താഴ്ത്തി. പക്ഷേ ഞാൻ എൻ്റെ ശരീരം അത്രയും പ്രിയപ്പെട്ട ഒരാൾക്ക് വേണ്ടി സൂക്ഷിക്കുമ്പോൾ അതെന്നെ വല്ലാതെ തളർത്തിക്കളയും. ദക്ഷയുടെ സ്വരം വളരെ നേർത്ത് വന്നു. അത്രയും പ്രിയമുള്ള ഒരാൾ എന്ന് പറയുമ്പോൾ സഹസ്രയുടെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ടതും ദക്ഷൻ ഞെട്ടലോടെ അവനെ മുഖമുയർത്തി നോക്കി. മനസ്സിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞതാണ്. പക്ഷെ അത് മുന്നിലിരിക്കുന്നവനെ ഒരു സംശയം തോന്നിക്കുമെന്ന് തോന്നിയില്ല. ദക്ഷ വെപ്രാളത്തോടെ തന്നെ നോട്ടം മാറ്റിക്കൊണ്ടിരുന്നു. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, അത് പിന്നെ പെട്ടെന്ന് പറഞ്ഞതാ. മുഖത്തെ വീർപ്പൊപ്പിക്കൊണ്ട് ദക്ഷ പറഞ്ഞു കേട്ടതും സഹസ്ര അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ടൊന്ന് മൂളി. ഞാൻ പോട്ടെ. ദക്ഷ വേഗം തന്നെ അവൻ്റെ അരികിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് അകത്തേക്ക് പോകാനുള്ള അനുവാദം എന്നതുപോലെ പറഞ്ഞു. അതിനവളെ നോക്കി സഹസ്ര ഒന്ന് തലയനക്കുമ്പോൾ വേഗം തന്നെ അവൾ അകത്തേക്ക് നടന്നിരുന്നു.
വീടിനുള്ളിലേക്ക് കയറുന്നതിന് മുൻപ് ദക്ഷ ഒന്ന് അവനെ തിരിഞ്ഞു നോക്കിയതും ഇങ്ങോട്ട് തന്നെ നോക്കിയിരിക്കുന്ന സഹസ്രയെ കാണി വിളറിക്കൊണ്ട് അവൾ നോട്ടം മാറ്റി. പിന്നെ വേഗത്തിൽ അകത്തേക്ക് കയറി. അവൾ അവിടെ നിന്ന് പോയതും സഹസ്ര കണ്ണുകൾ അടച്ചുകൊണ്ട് ആ സ്റ്റോൺ ബെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നു. മാളുവിൻ്റെ കാര്യം നീ ഇന്ന് സിദ്ധുവിനോട് സംസാരിക്കണം ഇന്ദ്ര. അവൾ കാരണം നാട്ടുകാരുടെ മുഖത്ത് നോക്കാൻ പറ്റാതെയായാൽ ഞാൻ പിന്നെ ജീവനോടെ ഇരിക്കില്ല. തൻ്റെ റൂമിലേക്ക് വരുന്ന ഇന്ദ്രനെ കണ്ടതും വർമ്മ ഗൗരവത്തിൽ പറഞ്ഞു കേട്ട് ഇന്ദ്രൻ ഒരു ഞെട്ടലോടെ അയാളെ നോക്കി. മുത്തച്ഛ, ഇതെന്തൊക്കെയാ ഈ പറയുന്നത്? അവനോട് ഞാൻ ഈ കാര്യം പറഞ്ഞോളാം. പക്ഷെ സിദ്ധു ഇതിന് സമ്മതിക്കുമെന്നാണ്. ഇന്ദ്രനൊരു ഒട്ടൊരു സംശയത്തോടെ പറഞ്ഞു നിർത്തി. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് എന്നേക്കുമായി ഇറങ്ങിപ്പോട്ടെ. ഈ കൊട്ടാരവും അതിൻ്റെ ഭൂസ്വത്തുമെല്ലാം നിനക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. വർമ്മ ഗൗരവത്തോടെ പറയുമ്പോൾ ഇന്ദ്രൻ അല്പം തല ഉയർത്തിപ്പിടിച്ചു നിന്നു. അവൻ എന്നോട് ദേഷ്യമായല്ലോ മുത്തശ്ശ. അതൊന്നും ഇപ്പോൾ നീ ചിന്തിക്കാൻ നിൽക്കണ്ട ഇന്ദ്ര. ഈ മാനക്കേടിൽ നിന്നും ആദ്യം കരകയറിയാൽ മതി, ബാക്കിയൊക്കെ പിന്നെ. അയാൾ ആലോചനയോടെ പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ തലയൊന്ന് കുലുക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ഇതിനിടയിൽ നീ ദക്ഷയുടെ കാര്യം മറന്നു പോകരുത് ഇന്ദ്ര. എന്തൊക്കെ വന്നാലും അവളെ നീ നേടുക തന്നെ വേണം. ചിലപ്പോൾ ചുറ്റുമുള്ളവരോട് യുദ്ധം ചെയ്യണമായിരിക്കും. അതും ഒരു പ്രൗഢി തന്നെയാണല്ലോ. വർമ്മ പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ്റെ മുന്നിൽ സഹസ്രയുടെ മുഖം തെളിഞ്ഞു വന്നു. അയാളെ നോക്കിയൊന്ന് മൂളി പുറത്തേക്ക് പോകുമ്പോൾ മാളുവിനെ കല്യാണം കഴിക്കുന്ന കാര്യം സിദ്ധുവിനോട് എങ്ങനെ പറഞ്ഞു തുടങ്ങുമെന്ന സംശയത്തിലായിരുന്നു അവൻ. സിദ്ധു. ഒന്ന് രണ്ട് വട്ടം സിദ്ധുവിൻ്റെ റൂമിന് മുന്നിൽ നിന്ന് വിളിച്ചതിന് ശേഷമാണ് അവൻ വാതിൽ തുറന്നത്. നീ എന്താ നേരത്തെ കിടന്നോ? സിദ്ധുവിൻ്റെ വീർത്തിരിക്കുന്ന കണ്ണുകളും മുഖവും നോക്കി ഇന്ദ്രൻ ഒരു സംശയത്തോടെ ചോദിക്കുമ്പോൾ അവനൊന്ന് മൂളിക്കൊണ്ട് അകത്തേക്ക് തന്നെ കയറി. കൂടെ ഇന്ദ്രനും. മാളുവിൻ്റെ കാര്യം എനിക്ക് സംസാരിക്കാനുണ്ട് സിദ്ധു. ഒരു വല്ലായ്മയോടെ അവന് മുഖം കൊടുക്കാതെ ഇന്ദ്രൻ പറഞ്ഞു കേട്ടതും സിദ്ധുവിൻ്റെ പുരികക്കൊടികൾ സംശയത്തോടെ ഒന്ന് ചുളിഞ്ഞുപോയി. ഈ കൊട്ടാരവും ഇതിൻ്റെ ഭൂസ്വത്തുമെല്ലാം എൻ്റെ പേരിലായതുകൊണ്ട് തന്നെ നിനക്കിവിടെ അവകാശങ്ങളൊന്നുമില്ലല്ലോ. ഇന്ദ്രൻ പറഞ്ഞു തുടങ്ങിയത് കേട്ടതും സിദ്ധുവിൻ്റെ മുഖം ഒന്ന് കനത്തു. എങ്കിലും അവൻ മൗനം പാലിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. ഇന്ദ്രൻ പറയുന്നതിന് ബാക്കി കേൾക്കാനെന്നതുപോലെ. മാളു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ അവളുടെ പേരിൽ നമ്മുടെ ഹോസ്പിറ്റലിൽ എഴുതി കൊടുക്കാമെന്നാണ് മുത്തശ്ശൻ പറയുന്നത്. ഇന്ദ്രൻ സിദ്ധുവിനെ നോക്കാതെ മുഖം മാറ്റി. അവളുടെ പേരിലെന്ന് പറഞ്ഞാൽ മാളുവിനെ കെട്ടാൻ പോകുന്ന ആളുടെ പേരിൽ. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ടൊരു ദീർഘശ്വാസം എടുത്തു. നമ്മളെല്ലാവർക്കും ഈ നാണക്കേടിൽ നിന്ന് പുറത്തു വരാൻ പറ്റും. പക്ഷെ അതിന് നിന്റെ സഹായം വേണം സിദ്ധു. ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്ന സിദ്ധുവിൻ്റെ കൈകളിൽ ഇന്ദ്രൻ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവനൊരു ഞെട്ടലോടെ ഇന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കി. ഇന്ദ്ര, ഞാൻ. സിദ്ധുവിൻ്റെ സ്വരം വല്ലാതെ വിറച്ചു പോയിരുന്നു. അതെ സിദ്ധു, മാളുവിനെ നീ താലി കെട്ടണം. ഇല്ലെങ്കിൽ എന്നേക്കുമായി അച്ഛനോടും അമ്മയോടുമൊപ്പം നിനക്ക് ഈ കൊട്ടാരത്തിൽ നിന്നും പടിയിറങ്ങേണ്ടി വരും. മുത്തശ്ശൻ്റെ തീരുമാനമാണിത്. നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത് കാണാൻ എനിക്ക് കഴിയില്ല സിദ്ധു.
നീ ഇതിനെക്കുറിച്ച് നന്നായി ഒന്ന് ആലോചിക്ക്. സിദ്ധുവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ ശക്തിയില്ലെന്നതുപോലെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ വേഗം പുറത്തേക്കിറങ്ങി. ഓഹ്, അടിപൊളി. ഭാര്യയുടെ കൂടെ ഒരു കുഞ്ഞ് ഫ്രീ ആണല്ലോ സിദ്ധു. ഇന്ദ്രൻ പോയതും അത്രയും നേരം ആ റൂമിന് പിന്നിൽ മറഞ്ഞു നിന്നിരുന്ന തീർത്ത സിദ്ധുവിൻ്റെ റൂമിലേക്ക് കയറി വന്നുകൊണ്ട് റൂം അടച്ചു. നീയോ? നീ എന്താ ഇവിടെ? ദേഷ്യം കൊണ്ട് ചുവന്ന മുഖത്തോടെ സിദ്ധു തീർത്ഥയ്ക്ക് നേരെ ചീറി. ബാക്കിയുള്ളവരുള്ള ദേഷ്യം നീ എന്തിനാണ് എന്നോട് തീർക്കുന്നത് സിദ്ധു? നിനക്ക് വയ്യെങ്കിൽ മാളുവിനെ കെട്ടാൻ പറ്റില്ലെന്ന് പറഞ്ഞൂടെ? തീർത്ഥ പറഞ്ഞു കേട്ടതും സിദ്ധു ബെഡിൽ തലയ്ക്ക് കൈ കൊടുത്തിരുന്നു പോയി. അത് കണ്ടൊന്ന് ഗൂഢമായി പുഞ്ചിരിച്ചുകൊണ്ട് തീർത്ഥ അവൻ്റെ അരികിൽ വന്നിരുന്നു. ഇതിനൊരു വഴി ഞാൻ പറഞ്ഞു തരട്ടെ? നിൽക്കുമോ നീ എൻ്റെ കൂടെ? പക്ഷേ നിന്നിൽ നിന്നും തിരിച്ച് എനിക്കും ഉപകാരം വേണം. തീർത്ഥ പറയുന്ന കേട്ടതും സിദ്ധു അതിശയത്തോടെ അവളെ നോക്കി. പിന്നെ ഈ കുരുക്കിൽ നിന്നും എത്രയും വേഗം രക്ഷപ്പെടണം എന്ന് തോന്നിയതും വേഗം തല കുലുക്കി അവൾക്ക് സമ്മതം കൊടുത്തു. നീ ഈ കല്യാണത്തിന് സമ്മതിക്ക് സിദ്ധു, ഇല്ലെങ്കിൽ ഒരു തരി ഭൂമി പോലും ഇല്ലാതെ ഇവിടുന്ന് എന്നേക്കുമായി ഇറങ്ങേണ്ടി വരും. അവളുടെ പേരിലുള്ള സ്വത്തെല്ലാം നിനക്ക് കിട്ടിയ ശേഷം ആരും അറിയാതെ അവളെങ്ങ് തീർത്ത് കളയണം. അല്ലെങ്കിൽ തന്നെ ആരുടെയോ ചണ്ടിയായി അവൻ്റെ കുഞ്ഞിൻ്റെ അമ്മയെ നിനക്കെന്തിനാ? തീർത്ഥ പറഞ്ഞു കേട്ട് ഞെട്ടിലിരിക്കുന്ന സിദ്ധുവിൻ്റെ തോളിൽ തീർത്ഥയൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ അമ്പരപ്പോടെ അവളെ നോക്കി. തീർത്ഥ, നീ തന്നെയാണോ ഇതൊക്കെ പറയുന്നത്? ഞങ്ങൾക്കറിയാവുന്ന തീർത്ഥ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. അവനും അതിശയമായിരുന്നു അവളുടെ ഈ ഭാവത്തിൽ. അങ്ങനെ ചോദിച്ചാ ഇന്ദ്രന് നിന്നെ എല്ലാ അർത്ഥത്തിലും അറിയുവോ? അവനിൽ നിന്ന് ഒളിച്ചു വെക്കുന്ന രഹസ്യങ്ങളിലെ നിന്നിൽ? തീർത്ഥ ഒരു ഗൂഢമായ ചിരിയോടെ ചോദിക്കുമ്പോൾ സിദ്ധു അവളെ ഞെട്ടലോടെ നോക്കി. ദക്ഷ. തീർത്ഥ പതിയെ പറയുമ്പോൾ സിദ്ധു ആകെ പരവേശത്തിലായിപ്പോയി. തീർത്ഥ, നീ ഇതെന്തൊക്കെയായി പറയുന്നത്? സിദ്ധു ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ഞാൻ പറഞ്ഞ സത്യമല്ലേ സിദ്ധു? അല്ലെങ്കിൽ നിനക്കെൻ്റെ കണ്ണിൽ നോക്കി പറയാൻ പറ്റുമോ? തീർത്ഥ പറഞ്ഞതിന് മറുപടിയൊന്നും കൊടുത്തില്ല സിദ്ധു. ഇപ്പോൾ ബുദ്ധിപരമായി വേണം മുന്നോട്ട് നീങ്ങാൻ, അല്ലെങ്കിൽ നമ്മളെ ഇവിടെയുള്ളവർക്കെടുത്ത് പുറത്ത് കളയാൻ വളരെ എളുപ്പമാണ്. തീർത്ഥ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് തോന്നി അവന്. അല്ലെങ്കിൽ തന്നെ ഇന്ദ്രൻ ഇങ്ങനെയൊരു കാര്യം തന്നോട് പറയുമെന്ന് പോലും കരുതിയിരുന്നില്ല. മാളവിനെ താൻ എങ്ങനെയാണ് കാണുന്നത് അവനറിയാവുന്നതുമാണ്. സിദ്ധു ആ ഓർമ്മയിൽ തല കുടഞ്ഞുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. നീ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടോ സിദ്ധു? അങ്ങനെയാണെങ്കിൽ നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. നിനക്ക് ഞാനും എനിക്ക് നീയും ഹെൽപ്പ് ചെയ്യണം. നിനക്ക് ദക്ഷയാണെങ്കിൽ എനിക്ക്. തീർത്ത വശ്യമായി ചിരിയോടെ പറഞ്ഞു കേട്ടതും സിദ്ധു അവളെ സംശയത്തോടെ നോക്കി. അതൊക്കെ പറയാം, ഇപ്പം മാളവിനെ കല്യാണം കഴിക്കുന്നതിന് നിനക്ക് സമ്മതമാണെന്ന് പറ, ബാക്കിയൊക്കെ പിന്നെ തീരുമാനിക്കാം. തീർത്ത പറഞ്ഞു കേട്ടതും സിദ്ധു ഒന്ന് മൂളിക്കൊണ്ട് ബെഡിലിരുന്നു. പിന്നെ അതൊന്ന് നോക്കിയൊരു ചിരിയോടെ തീർത്ത പുറത്തേക്കിറങ്ങി. നിനക്ക് വേണ്ടി ഞാൻ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത് ദക്ഷ? പക്ഷേ എന്ത് ചെയ്തിട്ടാണെങ്കിലും എനിക്ക് നിന്നെ വേണം, നേടും ഞാൻ. സിദ്ധു ദക്ഷയുടെ ഓർമ്മയിൽ പതിയെ പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് ചാഞ്ഞു.
അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാ അത് നീ അനുസരിക്കുമെന്ന് എനിക്കറിയാം. മാളുവിനെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് ഇന്ദ്രനെ അറിയിച്ചതാണ് സിദ്ധു. അതറിഞ്ഞ ഉടനെ ഇന്ദ്രൻ സിദ്ധുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ പറഞ്ഞു. അത് കാണാൻ സിദ്ധുവിൻ്റെ മനസ്സാകെ തിളച്ചു മറിയുന്നുണ്ടായിരുന്നു. ഇന്ദ്ര, ആ ഹോസ്പിറ്റൽ അത് മാളുവിൻ്റെ പേരിലല്ല, സിദ്ധുവിൻ്റെ പേരിൽ തന്നെ എഴുതി കൊടുക്കാം. നിനക്കതിൽ എതിർപ്പ് വല്ലതുമുണ്ടോ? ഇത്രയും വലിയൊരു നാണക്കേട്ടിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്ന സിദ്ധുവിനുള്ള എൻ്റെ സമ്മാനം. വർമ്മ ഗൗരവത്തോടെ ഇന്ദ്രനോട് ചോദിക്കുമ്പോൾ അവൻ സന്തോഷത്തോടെയാണ് തല കുലുക്കിയത്. ഞാൻ സമ്മതിക്കില്ല, എനിക്ക് പറ്റില്ല. എൻ്റെ ഏട്ടനെ പോലെ ഞാൻ സിദ്ധുവേട്ടനെയും കണ്ടിട്ടുള്ളൂ. എല്ലാവരുടെയും സംസാരം കേൾക്കെ മാളു ഒരു തളർച്ചയുടെ ചുമരിൽ താങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ്റെയും വർമ്മയുടെയും മുഖം വലിഞ്ഞു മുറുകി. പിന്നെ പിന്നെ എന്താ നിന്റെ ഉദ്ദേശം? ഈ നാട്ടുകാരുടെ മുൻപിൽ ഞങ്ങളെ നാണം കെടുത്താനാണോ? അതോ ആ നസ്രാണി ചെക്കനെക്കുറിച്ച് ആലോചിച്ചിരിക്കുകയാണോ നീ? ഞങ്ങളെ എതിർത്ത് അവൻ്റെ കൂടെ എങ്ങാനും ഇറങ്ങിപ്പോകാമെന്ന് കരുതിയാൽ കൊന്നുകളയും ഞാൻ. പിന്നെ നീ എൻ്റെ തന്നെ ചോരയാണ് ഞാൻ ഓർക്കുക പോലുമില്ല. അതെപ്പോഴും ഓർമ്മയിലിരിക്കട്ടെ. മാളുവിന് നേരെ വിരൽ ചൂണ്ടി വർമ്മ രൂക്ഷമായി പറഞ്ഞു കേട്ടതും അവൾ വിതുമ്പലോടെ തൻ്റെ റൂമിലേക്ക് ഓടി. മാളുവിനെ ശ്രദ്ധിച്ചിരുന്ന സിദ്ധു അവളിൽ നിന്നും അമർഷത്തോടെയാണ് നോട്ടം മാറ്റിയത്. മറ്റൊരുവൻ്റെ ചണ്ടി അത് ഓർമ്മയിൽ വരുമ്പോഴൊക്കെ അവന് വല്ലാത്ത സങ്കടവും ദേഷ്യവും തോന്നുന്നുണ്ടായിരുന്നു. കൂടെ ഇതിനെ തന്നെ നിർബന്ധിച്ച ഇന്ദ്രനോട് പകയും. എങ്കിലും തീർത്ത പറഞ്ഞതുപോലെ ആലോചിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണിത്. ഇവിടെ നിന്നും വെറും കൈയോടെ ഇറങ്ങിപ്പോയതിനേക്കാൾ നല്ലത് ആ ഹോസ്പിറ്റൽ വാങ്ങി ആരും അറിയാതെ അവളെ അങ്ങ് തീർക്കുന്നത് തന്നെയാണ്. സിദ്ധു പുറമെ ചെറുചിരിയോടെ നിന്നുകൊണ്ട് ആലോചിച്ചു. നീ വെറുതെ നാട്ടുകാരെ ദേഷ്യം പിടിപ്പിക്കാതെ ഈ വിവാഹത്തിന് സമ്മതിക്കും മാളു. എന്തായാലും നീ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ സിദ്ധു സാർ നിന്നെ ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ലല്ലോ. മാള് സങ്കടത്തോടെ ഇന്നുണ്ടായ കാര്യങ്ങളെല്ലാം അലോഷി വിളിച്ചു പറയുന്ന തിരക്കിലായിരുന്നു. അവൻ തൻ്റെ ഫ്ലാറ്റിൽ മെർലിൻ്റെ മടിയിൽ തല വെച്ച് കിടക്കുകയാണ്. അലോഷി, ഞാൻ എങ്ങനെയാടാ, എനിക്ക് പറ്റണ്ടേ? ഏട്ടനെ പോലെ കണ്ട ആളാ. മാളുവിൻ്റെ കരച്ചിൽ ഫോണിലൂടെ കേട്ടതും അലോഷി തനിക്കരികിലിരിക്കുന്ന മെർലിനെ നോക്കിയെന്ന് നെറ്റി തടവി. എനിക്ക് നിന്നെ ഇപ്പോൾ കൂടെ കൂട്ടാൻ പറ്റാത്തോണ്ടല്ലേ മാളു, നിൻ്റെ ക്ലാസ് കഴിയുന്നതുവരെയെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യ്. ഒരു ജോലിയുമില്ലാതെ നമ്മളങ്ങനെ ജീവിക്കും മാളു. എൻ്റെ കൂടെ നീ ഇറങ്ങി വന്നാൽ നിൻ്റെ വീട്ടുകാർ ഒരു രൂപ പോലും നിനക്ക് തരില്ല മാളു. അലോഷി പറഞ്ഞു കേട്ടതും മാളുവും അതിനെക്കുറിച്ച് ചിന്തിച്ചു. അമ്മ വരുന്നെന്ന് തോന്നുന്നു അലോഷി, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം. മാളു വെപ്രാളപ്പെട്ട് അത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു പോയതും അവനൊരു പുച്ഛത്തോടെ കയ്യിലെ ഫോൺ സെറ്റിയിലേക്ക് മാറ്റിയിട്ടുകൊണ്ട് മെർലിൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ഇനിയും എന്തിനാ അലോഷി നിനക്കവളെ? മെർലിൻ ഒരു സംശയത്തോടെ ചോദിച്ചു. അവളെങ്ങനെ പിണക്കി നിർത്താൻ പറ്റില്ല മെർലിൻ. വീട്ടുകാരെയെല്ലാം ചതിച്ച ദേഷ്യത്തിലാണ് അവരെല്ലാം അവളോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറും. ആ വീട്ടിലെ ഒറ്റ മകളല്ലേ, അപ്പം എല്ലാവരുടെയും കാൽ പിടിച്ച് മാപ്പ് ചോദിച്ചാൽ എന്നെ കൊന്നുകളയാൻ അവർ മടിക്കില്ല. അലോഷി പറഞ്ഞു കേട്ടതും മെർലിൻ താല്പര്യമില്ലാത്തതുപോലെ ഒന്ന് മൂളി. നീ എന്തിനാ പെണ്ണ മുഖം വീർപ്പിക്കുന്നത്? അവളെ ഇനി ഞാൻ ഒന്ന് തൊടുക പോലുമില്ല. എനിക്കിനി നീ ഉണ്ടല്ലോ. മെർലിൻ ചാഞ്ഞുകൊണ്ട് അലോഷി പറഞ്ഞതും ചിരിയോടെ അവൾ അവനെ ചേർത്ത് പിടിച്ചു.
പ്രഭാകർ മരിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞു പോയിരുന്നു. അതിന് ചടങ്ങെല്ലാം ഇന്നലെയായിരുന്നു. ദക്ഷ ഇപ്പോൾ കരച്ചിലൊന്നുമില്ലെങ്കിലും ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിലാണ് അവൾ. അവൾക്ക് എന്താവശ്യത്തിനും വൈദേഹി ഒപ്പമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടി ആന്ധ്രാപ്രദേശിലേക്ക് പോകുവാണ് സഹസ്രയും വീരസിംഹയും. അത് കഴിഞ്ഞ് ഉടനെ തന്നെ മടങ്ങും അവർ. അഗ്നി എവിടെയമ്മ? സഹസ്ര റെഡിയായിട്ട് പുറത്തേക്ക് വരുമ്പോൾ അവിടെ ദക്ഷയെ കാണാതെ ഒരു സംശയത്തോടെ വൈദേഹിയോട് ചോദിച്ചു അവൻ. മോള് റൂമിലുണ്ട്, ഇത്രയും നേരം കിടക്കുമായിരുന്നു. ഞാൻ പിന്നെ നിർബന്ധിച്ച് കുളിക്കാൻ പറഞ്ഞു വിട്ടിരുന്നു. ഞാൻ നോക്കിയിട്ട് വരാം. വൈദേഹി പറഞ്ഞു കേട്ടതും ഗൗരവത്തോടെ പറഞ്ഞിട്ട് സഹസ്ര ദക്ഷയുടെ റൂമിലേക്ക് നടന്നു. അവൻ റൂമിലെത്തുമ്പോൾ കുളിച്ച് തല ടവലിൽ പൊതിഞ്ഞ് മുന്നിലിട്ടുകൊണ്ട് തുറന്നു കിടക്കുന്ന ജനൽ ചാരി നിന്ന് പുറത്തേക്ക് നോക്കുവാണ്. അഗ്നി താ വന്നതുപോലും അറിയാതെയുള്ള അവളെ ആ നിൽപ്പ് കണ്ട് സഹസ്ര അല്പം കടുപ്പിച്ച് വിളിച്ചു. അത് കേട്ടതും ഞെട്ടലോടെ ദക്ഷ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്താ ഇത്ര ചിന്തിക്കാൻ? അവൾക്കരികിൽ വന്ന ആ ജനൽ പിടിമുറുക്കി സഹസ്ര ചോദിക്കുമ്പോൾ ദക്ഷ ഒന്നുമില്ലെന്ന് പറഞ്ഞ് പതിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പിന്നെ അവനിൽ നിന്നും പതിയെ പുറകിലേക്ക് നീങ്ങി ചുമരിൽ ചാഞ്ഞു നിന്നു. ഞാനും അപ്പയും പോകുക, എന്തുണ്ടെങ്കിലും വിളിക്കണം. ഇന്ദ്രൻ മുന്നിൽ വന്നാൽ ധൈര്യത്തോടെ എതിർത്ത് നിൽക്കണം, അല്ലാതെ ഇതുപോലെ തല താഴ്ത്തി നിൽക്കരുത്. എനിക്കിഷ്ടമല്ല ഈ അഗ്നിയെ. ഞാൻ പറഞ്ഞില്ലേ, തല ഉയർത്തി ആരുടെയും കണ്ണിൽ നോക്കി സംസാരിക്കുന്ന അഗ്നിയാണ് എനിക്കിഷ്ടം. സഹസ്ര അവളുടെ അരികിൽ വന്ന് ആ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ദക്ഷ മുഖമുയർത്തി അവനെ നോക്കി. ഇവിടെ നിന്നൊരു മാറ്റം വേണോ നിനക്ക്? ദക്ഷയുടെ വാടി നിൽക്കുന്ന മുഖത്ത് നോക്കി സഹസ്ര ചോദിക്കുമ്പോൾ മനസ്സിലാകാതെ അവനെ നോക്കി അവൾ. വരുന്നോ നീ ഞങ്ങളുടെ ഒപ്പം? 2 ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരാം. ഇവിടെ നിന്ന് 2 ദിവസം മാറി നിൽക്കുന്നത് നിനക്ക് ആശ്വാസം കിട്ടുമെങ്കിൽ വന്നോ. ഇവിടെയായാലും എപ്പോഴും റൂമിൽ തന്നെയാണല്ലോ. സഹസ്ര പറയുമ്പോൾ ദക്ഷയുടെ കണ്ണുകളൊന്നും വിടർന്നിരുന്നു. ഓക്കെ, എങ്കിൽ വേഗം റെഡിയായിക്കോ. ഞാൻ അമ്മയോടും അപ്പയോടും പറയട്ടെ. അത്യാവശ്യം വേണ്ടത് മാത്രം എടുത്താൽ മതി, ബാക്കിയൊക്കെ നമുക്ക് അവിടുന്ന് വാങ്ങാം. സഹസ്ര പറഞ്ഞു കേട്ടതും ദക്ഷ പതിയെ തലകുലുക്കി. അതൊന്ന് നോക്കി അവൻ പുറത്തേക്കിറങ്ങുമ്പോൾ സഹസ്ര പറഞ്ഞ ഓർമ്മയിൽ വേഗം കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്തു വയ്ക്കുന്നതിലേക്ക് തിരിഞ്ഞു അവൾ. തൽക്കാലം ഒരു ദിവസമെങ്കിലും ഒരു മാറ്റം വേണം. ദക്ഷ ഒന്ന് ചിന്തിച്ചുകൊണ്ട് റെഡിയാകാൻ തുടങ്ങി. ശോ, ഇതിപ്പോൾ ദക്ഷ ഡോക്ടർ പോയാൽ ഞാനിവിടെ ഒറ്റയ്ക്കാകില്ലേ? ദക്ഷ ഒരുങ്ങി വരുന്ന കടതും അക്ഷി പറഞ്ഞ കേട്ടതും ദക്ഷ ഒരു നിമിഷം അവിടെ നിന്ന് പോയി. എടാ പോടാ, മോള് പോയിട്ട് വരട്ടെ, അവൾക്കൊരു മാറ്റം വേണ്ടേ? അക്ഷയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് വൈദേഹി പറഞ്ഞതും അക്ഷി മെല്ലെ ചിരിച്ചുകൊണ്ട് ദക്ഷയെ നോക്കി കണ്ണ് ചിമ്മി. അങ്ങനെയാണെങ്കിൽ ഞാൻ വരണോ സഹസ്ര? നിങ്ങൾ രണ്ടും പോയിട്ട് വരുന്നതല്ലേ നല്ലത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോൾ ചെയ്താൽ പോരെ? വീരസിംഹ ചോദിച്ചു കേട്ടതും ദക്ഷ അമ്പരന്ന് നിന്നു. അങ്ങനെ ആയിക്കോട്ടെ അപ്പ, ഞാനും അഗ്നിയും കൂടെ പോയിട്ട് വരാം. ഇവൾക്കും ഇപ്പോഴേ ഓരോന്ന് കണ്ടുപഠിക്കാലോ. സഹസ്ര പറയുമ്പോൾ ഗൗരവത്തിൽ ചാലിച്ച ഒരു പുഞ്ചിരി വിരിഞ്ഞു വീരസിംഹയിൽ.
ഞാൻ മാത്രം. അതെന്താ നിനക്ക് എൻ്റെ ഒപ്പം വരുന്നതിന് പേടിയുണ്ടോ? ദക്ഷ അമ്പരപ്പ് മാറാതെ ചോദിക്കുമ്പോൾ സഹസ്ര അവളെ ചോദ്യത്തോടെ നോക്കി. അങ്ങനെയല്ല, അവൾ വേഗം തന്നെ അവനെ തിരുത്താൻ നോക്കി. ഓരോന്ന് പറഞ്ഞ് സമയം കളയാതെ പോയിട്ട് വരാൻ നോക്കേട്ടാ, എനിക്ക് ഒരേ ഇരിപ്പിരിക്കാനൊന്നും വയ്യ. അങ്ങനെ പറ്റിയിരുന്നെങ്കിൽ ഞാനും കൂടെ വരുമായിരുന്നു. അക്ഷി പറയുമ്പോൾ സഹസ്ര അവൻ്റെ കവിളൊന്ന് തട്ടി. വാഗ്നി. സഹസ്ര ഗൗരവത്തോടെ വിളിക്കുമ്പോൾ അഗ്നി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് വൈദേഹിയും അക്ഷയും വീരസിംഹയും നോക്കി. പോയിട്ട് വാ. വീരസിംഹ അവളുടെ കവളിൽ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ മെല്ലെ ഇന്ന് തല കുലുക്കി. Happy journey. ഏട്ടനോട് ഇഷ്ടം പറഞ്ഞിട്ട് വേണം തിരികെ വരാൻ. അക്ഷയ് അവളെന്ന് പുണർന്നുകൊണ്ട് ആരും കേൾക്കാതെ പറഞ്ഞു കേട്ടതും ദക്ഷ പതിയെ മുഖമൊന്ന് താഴ്ത്തി. അതവൾക്ക് പറ്റില്ല എന്ന് നന്നായി അറിയാം. എല്ലാവരോടും യാത്ര പറഞ്ഞ് സഹസ്രയുടെ ഒപ്പം ദക്ഷ കാറിൽ കയറി പോന്നു നോക്കി വീരസിംഹയും വൈദേഹിയും അക്ഷയും ചെറു ചിരിയോടെ നോക്കി നിന്നു. ദക്ഷ, ദക്ഷയല്ലേ അത്? അയാളുടെ കൂടെ അവളിതെവിടെ പോകുക? ഇന്ദ്രനും സിദ്ധുവും തീർത്ഥയും കൂടെ ഓഫീസിലേക്ക് പോകുന്ന വഴിക്കാണ് സിഗ്നലിൽ കിടക്കുന്ന കാറിൽ ദക്ഷയും സഹസ്രയും അവൻ കാണുന്നത്. അത് കണ്ടതും ഇന്ദ്രൻ വെപ്രാളത്തോടെ വിളിച്ച് ചോദിക്കുമ്പോൾ സിദ്ധുവിൻ്റെ മുഖത്തും ആ സംശയം നിറഞ്ഞു. ആ കാറിന് പുറകെ പോട്ടെ സിദ്ധു. ഇന്ദ്രൻ വെപ്രാളത്തോടെ പറഞ്ഞു കേട്ടതും സിദ്ധു അവർക്ക് പിന്നാലെ കാറെടുത്തു. എയർപോർട്ടിലാണല്ലോ പോകുന്നത്. ഇന്ദ്രൻ സംശയത്തോടെ പിറുപിറുത്തു. ചിലപ്പോൾ അവർ അവിടെ നാട്ടിലേക്ക് പോവുകയാണെങ്കിലോ? ഇപ്പോൾ സഹസ്രയും വീരസിംഹയും ഇടയ്ക്ക് ബിസിനസ് ആവശ്യത്തിന് നാട്ടിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ ആകുമോ അവർ രണ്ടുപേരും മാത്രമോ? തീർത്ത അമർഷത്തോടെ പറയുമ്പോൾ സിദ്ധു ഒരു വെപ്രാളത്തോടെ ചോദിച്ചു. അല്ല, ഞാൻ അവർ രണ്ടുപേരും മാത്രം അങ്ങനെ പോകുന്നത് ശരിയല്ലല്ലോ എന്നോർത്ത് പറഞ്ഞതാണ്. ഇന്ദ്രൻ്റെ നോട്ടം തന്നിലേക്ക് വീഴുന്നത് കണ്ടതും സിദ്ധു മുഖത്തെ വിളർച്ച മാറ്റി വെച്ചുകൊണ്ട് സ്വാഭാവികം പോലെ പറഞ്ഞു. അതിനൊന്ന് മോളിക്കൊണ്ട് ഇന്ദ്രൻ സമാധാനമില്ലാതെ അവർ എയർപോർട്ടിനകത്തേക്ക് കയറുന്നത് നോക്കിയിരുന്നു. സഹസ്ര അവളുടെ കയ്യിൽ പിടിച്ചാണ് കൊണ്ടുപോകുന്നത്. അവൻ തന്നിൽ നിന്നും അവളെ വളരെ ദൂരെ കൊണ്ടുപോകുന്നത് പോലെ തോന്നി ഇന്ദ്രന്. അവന് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. നമുക്ക് തിരിച്ചു പോകാം, ഇവിടെ നിന്നിട്ട് എന്ത് കാര്യം? ഉള്ളിലെ അമർഷം തീർത്തയും പുറത്ത് കാണിക്കാതെ പറഞ്ഞതും സിദ്ധു തൻ്റെ കാർ തിരിച്ചിരുന്നു. തിരികെ പോകുമ്പോൾ ആ മൂന്നു പേരുടെയും മനസ്സാകെ അസ്വസ്ഥമായിരുന്നു.